തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുമ്പോ ഇടത് വരും മെസ്സി വരും എന്നങ്ങ് പറഞ്ഞാ പോരെ? എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ അതേ താളത്തില്.
ആ താളമൊന്നും ഇവിടെ ഏൽക്കില്ല മിസ്റ്റർ. മെസ്സിയെ കൊണ്ടുവരാത്തതിന്റെ കാരണം എന്താണെന്ന് നിങ്ങളുടെ സർക്കാർ വിവരിച്ചേ മതിയാകൂ.
അങ്ങനെ ഒരു ആവശ്യം വരികച്ചാലേ ആ കോട്ടയം കുഞ്ഞച്ചനിലെ പോലെ അർജന്റീന കോച്ച് നമ്മളെ ചതിച്ചാശാനെ എന്നും പറഞ്ഞൊരു ക്യാപ്സൂൾ അവരങ്ങോട്ട് വിടും. എന്നിട്ട് മെസ്സിക്ക് പകരം പച്ചക്കുളം റൊണാൾഡോയെ ഇറക്കുമെന്നൊരു പുതു വാഗ്ദാനവും അങ്ങോട്ട് കൊടുക്കും. അപ്പോഴോ?
ഇതെന്താന്നിപ്പ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന കോട്ടയം കുഞ്ഞച്ചൻ സോഷ്യൽ മീഡിയ ഇപ്പൊ തന്നെ ട്രോളാക്കിയില്ലപ്പാ. ഒരു ട്രോൾ എടുത്ത് ക്യാപ്സൂൾ ആക്കിയ അത് വേറൊരു ട്രോളല്ലപ്പാ ആവൂലു.
അങ്ങനെയാണെങ്കിൽ മെസ്സിയുടെ വരവ് തടഞ്ഞത് ബ്രസീൽ ലോബിയാണെന്ന് പറഞ്ഞു വിടണം.
നിങ്ങൾ പറയുന്ന ആ ഒരു ആംഗിൾ പിടിക്കുവാണെങ്കിൽ മെസ്സിയെ തടഞ്ഞത് ബ്രസീലല്ല, ജമാഅത്ത് ഇസ്ലാമിയാന്ന് വിട്ടിട്ടേ കാര്യമുള്ളൂ.
അങ്ങനെ വിടുവെച്ചാലേ ഗോവിന്ദൻ മാഷിനെ കൊണ്ടത് പറയിപ്പിച്ച് ആ പത്രസമ്മേളനത്തിന്റെ ക്ലിപ്പ് തന്നെ വിടേണ്ടി വരും. അതല്ലാതെ ആ ക്യാപ്സൂൾ അങ്ങോട്ട് ഏക്കില്ല.
ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചാൽ വെട്ടം വന്നാ തദൈവ.